ഒന്നിനൊന്ന് മെച്ചമായ രീതിയിലാണ് അവിടെ നിന്നുള്ള അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നാളെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ കേരളം കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ആലങ്കാരികമായിട്ട് നമ്മൾ പറയാറുണ്ട്, പക്ഷേ ഇതിപ്പോൾ യാഥാർത്ഥ്യമാണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് കേരളം കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. അത് UDFന് അനുകൂലമാണ്. കാരണം അത്രമാത്രം ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരം UDFനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള അതിന് നല്ലൊരു വഴി ഇപ്പോൾ നിലമ്പൂരിൽ ഒരുങ്ങിക്കഴിഞ്ഞു. അതിപ്പോൾ 19 നാളത്തെ ഇലക്ഷനോട് കൂടി അവിടെ വിജയത്ത് ആകും. വളരെ വലിയ ഭൂരിപക്ഷത്തിന് ഐക്യജനാധിപത്യ മുന്നണി ഷൗക്കത്ത് അവിടെ വിജയിക്കും.
ഈ അവസാനത്തേക്ക് വരുമ്പോൾ മത്സരം കുറെ കൂടെ ടൈറ്റ് ആയിട്ടുണ്ടോ, അങ്ങനെ തോന്നുന്നുണ്ടോ?
സ്വാഭാവികമാണല്ലോ, ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് അവിടെ ടൈറ്റാവും. അതവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇഷ്യൂസ് ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ അത് UDFന് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തി കാട്ടിയ പ്രശ്നങ്ങളെല്ലാം UDFന് അനുകൂലമായി ഞങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിച്ചിട്ടുണ്ട്.
ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട പിന്തുണയായിരുന്നു വലിയ രീതിയിൽ LDF പ്രചാരണായുധമാക്കിയിരുന്നത് ഈ UDFനെതിരായിട്ട്. അപ്പോൾ അതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മറുപടി പറയാൻ പറ്റുമോ?
പക്ഷെ അത് വേണ്ടത്ര ഏശിയിട്ടില്ല.
ഈ ജമാഅത്തെ ബന്ധപ്പെട്ട ഈ വെൽഫെയറുമായി ബന്ധപ്പെട്ട ആശയപരമായിട്ട് യോജിച്ചു പോകാൻ മുസ്ലിം ലീഗിന് UDFന് കഴിയുമോ?
അതൊരു നനഞ്ഞ പടക്കം പോലെയായി.
ഇനിയിപ്പോൾ ഇന്നത്തെ ഈ ഫൈനൽ ദിവസം കോൺട്രവേഴ്സിക്ക് നോക്കണ്ട, ലാസ്റ്റ് ഡേ ആണല്ലോ.
അതെ,
അപ്പോൾ ലാസ്റ്റ് ഡേ ആണ്. ഇന്നത്തെ പുതിയ കോൺട്രവേഴ്സി ഗോവിന്ദ മാഷ് തന്നിട്ടുണ്ടല്ലോ, അത് നമ്മൾ അത് ചർച്ച ചെയ്യാം.
അതെ അതെ.
മറ്റത് താങ്കൾ പറഞ്ഞ മാതിരി ഒരു നനഞ്ഞ പടക്കാണ്, അത് കഴിഞ്ഞു പോയി.
ആ മഴയത്ത്
ആ
ആ മഴയത്ത് നനഞ്ഞു പോയി.
നനഞ്ഞു പോയി.
ഈ RSSുമായി ചേർന്ന് പോയിരുന്നു എന്നാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്.
ഇപ്പോൾ അതെ, ഇപ്പോൾ കാര്യം വ്യക്തമായല്ലോ.
അതെ.
കാര്യം അത് ഇത്രയും ദിവസം പറഞ്ഞതൊക്കെ വെറുതെ ആയിരുന്നു എന്നുള്ളതും യഥാർത്ഥം എന്താന്നുള്ളതും അവസാനം ഗോവിന്ദ മാഷ് തന്നെ പറഞ്ഞു. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി. അവരാണ് എല്ലാ തരം കൂട്ടുകെട്ടുകളും മാറി മാറി വൈവിധ്യമാർന്ന കൂട്ടുകെട്ടുകൾ തരാതരം പോലെ ഉണ്ടാക്കിയത് അവരാണ്. അത് മറച്ചു വെക്കാൻ കഴിയില്ല. ഇപ്പം ഈ പറഞ്ഞ ബന്ധത്തിൻ്റെയൊക്കെ ഫോട്ടോ ഒക്കെ അവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചില്ലേ, അവരില്ല എന്ന് പറഞ്ഞതിൻ്റെ. ഇപ്പം അവസാനം വന്നപ്പോൾ ഉണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റും വന്നു. അതുകൊണ്ട് ഇനി
സ്വരാജ് കുറെ കൂടെ ലഘൂകരിച്ചു, ഈ അങ്ങനെ ഒരു ബന്ധമില്ല എന്ന രൂപത്തിലാണ്.
അല്ല, ഉള്ളത് ലഘൂകരിക്കാൻ കഴിയില്ലല്ലോ. ഇല്ലാത്ത പറയുമ്പോഴാണ് ഏശാത്തത്, നനഞ്ഞ പടക്കാകുന്നത്. ഞങ്ങൾ കോൺഗ്രസോ UDFോ ഇത്തരം ബന്ധങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതൊക്കെ ഇവർ വലിയ ഒച്ചത്ത് പറയുകയാണ്, വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ. പക്ഷേ ഇത് ഉള്ള കാര്യമാണ്. ആ ഉള്ള കാര്യം ഇപ്പോൾ അവരുടെ പിന്നെ എല്ലാ കൂട്ടുകെട്ടിൻ്റെയും തെളിവുകൾ ഫോട്ടോ സഹിതം നാട്ടിലുണ്ട്. അതുകൊണ്ട് അവർക്ക് തുറന്ന് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. അതന്നെ ഗോവിന്ദ മാഷ് പറഞ്ഞത്. പറഞ്ഞതിനെന്താ മടി, ഉള്ളതാണല്ലോ എന്ന് പറഞ്ഞു.
ഇപ്പോൾ ഈ സമ്മതിച്ചതും തുറന്നു പറച്ചിലൊക്കെ അത് യാദൃച്ഛികമാണോ, അതല്ല അതിലെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, നിലമ്പൂർ ഏതായാലും കൈവിട്ടു പോയി. അപ്പം ഇനി ഇത് അതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാവുന്ന അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് നോക്കുകയായിരിക്കും. നിലമ്പൂരിലേതായാലും അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അവർ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് അവസാനത്തെ ദിവസം വന്ന് പറഞ്ഞാൽ ജനങ്ങൾ വിടുമോ?
ഈ
അപ്പോൾ നിലമ്പൂരിൽ അത് ഏശൂല.
ഈ പോളിംഗ് ശതമാനം കുറയും എന്നൊരു വിലയിരുത്തലൊക്കെ തന്നെയാണ്. തുടർച്ചയായി ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പ് ജനങ്ങളിൽ മടുപ്പുണ്ട്, കൂടുതൽ ആളുകളും വോട്ട് ചെയ്യാനെത്തില്ല.
അല്ല, അതിപ്പോൾ ഇവിടെ തങ്ങൾ പറഞ്ഞ തന്നെയാണ്.
അപ്പോൾ
മത്സരത്തിൽ നിങ്ങൾക്ക് തോന്നുന്ന ടൈറ്റാണത്. ഭൂരിപക്ഷം കിട്ടി UDF ജയിക്കും, ആ കാര്യത്തിൽ സംശയം വേണ്ട.
അങ്ങനെ ഒരു ഭൂരിപക്ഷം കണക്കാക്കിയോ പാർട്ടി?
അല്ല, അങ്ങനല്ല, എണ്ണിയാലേ പിന്നെ നമ്പർ വരുള്ളൂ. പക്ഷേ നല്ല ഭൂരിപക്ഷത്തിൽ UDF ജയിക്കും. ആ കോൺഫിഡൻസാണ് ഞങ്ങൾ നിലമ്പൂർ വെച്ച് പ്രകടിപ്പിച്ചത്.
ഓക്കെ.
ശരി.